അങ്ങനെ ഹൗസിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനുമോളും ജിസേലും തമ്മിലാണ് ഇപ്പോൾ വഴക്കുണ്ടായിട്ടുള്ളത്. ജിസേൽ വരുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ജിസേലിന്റെ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉണ്ട് എന്ന്. ആ സമയത്ത് ജിസേൽ തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ അത് തെളിയിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ ഒരു ടിഷ്യൂ എടുത്ത് ജിസേലിന്റെ ചുണ്ടിൽ ഉരസുന്നുണ്ട്. ജിസേലിന് അത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ജിസേൽ അനുവിനെ തള്ളി മാറ്റുന്നുണ്ട്. അനു വീഴാൻ പോയതാണ് അവിടെ കാണുന്നത്. മറ്റു മത്സരാർത്ഥികളെല്ലാം തന്നെ അനുമോൾക്ക് എതിരെയാണ് നിൽക്കുന്നത്. അനുമോൾ നീ ചെയ്തിരിക്കുന്നത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് മത്സരാർത്ഥികൾ അനുമോൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ജിസേൽ അവിടെ പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കാണുന്നത്. ജിസേൽ പറയുന്നുണ്ട് ബിഗ് ബോസിനോട് ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അപ്പൊ പറയുകയാണ് ജിസേലിന്റെ കള്ളക്കരച്ചിലാണിത്, ഇനി ഒരുപാട് പേര് അവളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ ഭാഗത്താണ് ഇക്കാര്യത്തിൽ തെറ്റ്. അനുമോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഓവർ ആക്ടിങ് ആണ്, വളരെയധികം വെറുപ്പിക്കുന്ന രൂപത്തിലാണ് അനുമോളുടെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും ജിസേൽ ഇപ്പോൾ കരയുന്ന വീഡിയോ ആണ് ഇപ്പോൾ ലൈവിൽ കാണാൻ പറ്റുന്നത്. എന്തായാലും ഈ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.